ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഗവൺമെന്റിന്റെ കീഴിലുണ്ടായിരുന്ന വലിയൊരു ട്രഷർ ഒരു കൂട്ടം നാടകക്കാർ മോഷ്ടിക്കുകയാണ്. എന്നാൽ ആ നിധിയിൽ കണ്ണുണ്ടായിരുന്ന അബീര എന്നൊരു കൊള്ളസംഘം ഈ നാടകക്കാരെ കണ്ടുപിടിക്കുകയാണ്, അവരെ കൊന്നുകളഞ്ഞു. പിന്നീട് അവരുടെ വാഹനത്തിലേക്ക് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് അതിൽ ആ നിധി ഉണ്ടായിരുന്നില്ല. കാരണം ഈ നാടകക്കാർ ഇത് വേറെ എവിടെയോ കുഴിച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും പിന്നീട് 15 വർഷത്തോളം കാലം ആ ഒരു നിധിക്ക് പിന്നാലെ 3 കൂട്ടർ ഓടുകയാണ്. ഒരു കൊള്ളസംഘവും അതുപോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ ലീഡറും പിന്നെ ആ നാട്ടിലേക്ക് വന്ന കുറക്കനായിട്ടുള്ള ഒരു പോലീസുകാരൻ. അവന്റെ പേരാണ് ശ്രീമൻ നാരായണ. അങ്ങനെ ഈ ഓട്ടത്തിന് ശേഷം ആരുടെ കയ്യിലായിരിക്കും നിധി വരാൻ പോകുന്നത്? എന്തായാലും കഥ കേട്ടു തുടങ്ങിയല്ലേ. എന്നാൽ ഇത് ആ കഥയുടെ രണ്ടാം ഭാഗമാണ്. ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. സോ ആദ്യ ഭാഗം കാണാത്തവർ അത് കണ്ടിട്ട് വരിക. അപ്പൊ നമുക്ക് നേരെ ഈ ഭാഗത്തിലേക്ക് ചെല്ലാം. അതായത് കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാണ് നിർത്തിയത്? ദുഃഖാറാം ഒരു കത്തി ജയിലിന്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതായത് നർസി ബാക്കിയുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേണമെങ്കിൽ ഈ ജയറാമിനെ കൊന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ആ ഒരു കത്തി അങ്ങോട്ട് ഇട്ടുകൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു കോട്ടയിൽ നിന്നും ഇവരെല്ലാവരും രക്ഷപ്പെട്ടു വന്നപ്പോൾ ആ ഒരു ബാൻഡ് മാസ്റ്ററും ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാൻഡ് മാസ്റ്ററുടെ ആ ഒരു കോലം അത് നമ്മുടെ ലക്ഷ്മി എല്ലാം കൂടിയിട്ട് ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. അതായത് അവളുടെ അച്ഛൻ, ബാക്കിയുള്ള ആൾക്കാർ ഇവരുടെ കൂടെയൊക്കെ അന്ന് പോയി എന്നുള്ള ആ ഒരു തെറ്റ് മാത്രമേ ഈ ഒരു ബാൻഡ് മാസ്റ്റർ ചെയ്തുള്ളൂ. ഇയാൾ ആ ഒരു നിധിയിൽ എടുക്കാനോ അത് ഹൈഡ് ചെയ്യാനായിട്ടോ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. സോ ഈ ഒരു മനുഷ്യൻ അറിയാതെ വന്ന് പെട്ടുപോയി. 15 വർഷക്കാലം ഇയാൾ അനുഭവിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇയാളോട് സോറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഷേവ് ചെയ്ത് വൃത്തിയാക്കി ഒരു പഴയ കോലത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇയാളുടെ ആ ഒരു മുഖം ഇയാൾക്ക് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇതുകൂടെ കണ്ട സമയത്ത് ഇയാൾ ഷോക്കായിട്ട് തറയിലേക്ക് ഇങ്ങനെ വിറച്ച് വിറച്ച് വീഴുകയാണ്. പിന്നീട് എന്തൊക്കെയോ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇയാൾ ഓടുന്നുണ്ട്. ഇയാളുടെ പിന്നാലെ തന്നെ നമ്മുടെ നാരായണൻ ചെല്ലുകയാണ്, ഇയാളെ പിടിക്കുന്നുണ്ട്. പേടി കൊണ്ട് ഇയാൾക്ക് എന്തൊക്കെയാ പറയേണ്ടതെന്ന് തിരിയുന്നില്ല. അതുപോലെ തന്നെ ഈ സംസാരത്തിന്റെ ഇടയിൽ ഇയാളൊരു വള്ളി വള്ളി ഒരു മരത്തിന്റെ വള്ളി എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ട്രഷർ ഹണ്ടർ കയ്യിൽ എന്തോ തൂങ്ങി നടന്ന സാധനവുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ഇങ്ങനെ നടക്കുകയാണ്. ഇയാൾ പറയാണ്, എന്നിൽ നിന്ന് നിങ്ങളൊന്നും മറക്കാൻ ശ്രമിക്കേണ്ട, എല്ലാം അറിയുന്നവനാണ് ഞാൻ. അവസാനം ആ ഒരു നിധി കണ്ടുപിടിക്കാൻ പോകുന്നത് അത് ഞാൻ തന്നെയാണ്. ഇയാൾ ഈ കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ നാരായണയുടെ ശ്രദ്ധ അങ്ങോട്ടേക്കാവണം. ഈ ഗ്യാപ്പിന് നാരായണയുടെ മുഖത്തൊരു വെള്ളപ്പൊടി ഇട്ടുകൊണ്ട് ഈ ബാൻഡ് മാസ്റ്റർ ഓടിച്ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ജീപ്പിന്റെ ഉള്ളിലേക്ക് ചാടി കയറുകയാണ്. ഒരു ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് രണ്ടാൾക്കാർ വന്ന് കയറുന്നുണ്ട്. മാത്രമല്ല അതാരായിരുന്നു? ജയറാമിന്റെ ആ ഒരു കോട്ടയിൽ നിന്നും അബീരയുടെ ഇടയിൽ നിന്നും ഒരാളന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഒറ്റക്കണ്ണനായിട്ടുള്ള ആള്, ഇയാൾ തന്നെ. ഇയാൾ രക്ഷപ്പെട്ടത് വെറുതെ ആയിരുന്നില്ല. പിന്നീട് ആളെല്ലാം കൂട്ടിയിട്ട് ഒരുമിച്ച് ചെന്ന് വീണ്ടും ആ ഒരു അബീര കോട്ട പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അതിന്റെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാത്രമല്ല ഇവർ പോകുന്നത് അബീര കോട്ടയിലേക്ക് തന്നെയാണ്. ശരിക്കും ബാൻഡ് മാസ്റ്റർ വീണ്ടും അതേ കോട്ടയിലേക്ക് തന്നെ ദാ തിരിച്ചു പോകുന്നു. അതുപോലെ നമ്മുടെ നാരായണ ഇയാളെ, അതായത് ബാൻഡ് മാസ്റ്റർ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. തിരിച്ചു വന്ന സമയത്ത് രാത്രിയായിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ അടുത്തേക്ക്, നാരായണയുടെ അടുത്തേക്ക് ലക്ഷ്മി അവളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ വന്നിട്ട് പറയാണ്, ക്ഷമിക്കണം, നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളുടെ മുറി ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടി വന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് പഴയ ഒരു മാപ്പ്, ഒരു ചിത്രം കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം ആ ഒരു നിധിയല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്, ഞങ്ങളെ ശരിക്കും നിങ്ങൾ ചതിക്കുകയല്ലേ. എന്തായാലും ആ ഒരു ചിത്രം ഇപ്പോൾ നാരായണയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത്രയും കാലം അത് കയ്യിലുണ്ടായിട്ടും ഇതെന്താണെന്ന് അവന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ലക്ഷ്മി പറയാണ്, എൻ്റെ അച്ഛൻ ഒരു രാവണവേഷം കെട്ടി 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 അവസാനം രാവണനായി മാറി. ആ ഒരു നിധി കൊള്ളയടിച്ചു. അവസാനം ഞങ്ങൾക്കൊക്കെ ഈ ഒരു ഗതി വന്നു. അതുപോലെ നാരായണ, നിനക്കും ഈ ഒരു അവസ്ഥ തന്നെ വരും, നീ മനസ്സിലാക്കിക്കോ. ഇതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അവിടുന്ന് പോകുന്ന സമയത്ത് ഇതേ ചിത്രത്തിലേക്ക് നമ്മുടെ നാരായണൻ നോക്കുമ്പോൾ അവ്യക്തമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ആ ഒരു പഴയ പേപ്പറിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് ആ ഒരു ചിത്രത്തിന് അവ്യക്തമായ രൂപത്തിന് ലക്ഷ്മി ദേവിയുടെ ആ ഒരു ചിത്രവുമായിട്ടൊരു സാമ്യം തോന്നി. ശരിക്കും പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് തന്നെ ചിത്രം. അന്ന് ആ ഒരു പാൽക്കടൽ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും പലതരം രത്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ പാരിജാതം. പക്ഷേ അതൊരു സൂചനയായിട്ട് നേരെ നാരായണനും അതുപോലെ തന്നെ അച്ചുവണ്ണനും കൂടിയിട്ട് ആ ഒരു ഇവിടെയുള്ള തടാകം ഉണ്ടല്ലോ, അതിന്റെ തൊട്ട് മുന്നിലുള്ള ആ ഒരു മാന്ത്രിക മലയിലേക്ക് പോയ സമയത്ത് അച്ചുവണ്ണൻ ചോദിച്ചു, ഈ പാരിജാതം അത് ഈ മലയിൽ എങ്ങനെയാണ്, ഇത് മൊട്ടക്കുന്നല്ലേ? ആ സമയത്ത് തന്നെ അച്ചുവണ്ണൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി യഥാർത്ഥ ആ ഒരു സൂചന ഈ ഒരു പാരിജാതം തന്നെ ആയിരിക്കുമോ? അതിൽ നിന്ന് പൊങ്ങി വന്ന 10ഓളം വേറെ നിധികളുണ്ട്, അതിലൊന്നായിരിക്കില്ലേ? ഈ സമയത്താണ് അതിലൊന്നായിട്ടുള്ള ആ ഒരു ദേവിയുടെ കാര്യം ഇപ്പൊ നാരായണ ഓർക്കുന്നത്. ആ ദേവിയുടെ ചിത്രം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മുടെ നാരായണ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിരിക്കുകയാണ്. അതായത് ആ ഒരു ലക്ഷ്മി ദേവി ഇതുപോലെ പാൽക്കടൽ കടഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. എന്നാൽ വിഷ്ണു വരാനായിട്ട് കാത്തിരിക്കാനായിട്ട് ഒരു മലയിലേക്ക് പോയി, മേരുമല. അതിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇപ്പൊ മാന്ത്രിക മലയുള്ളത്. അതുപോലെ ഇത്രയും ദിവസം നാരായണൻ ഉണ്ടാക്കിയ ആ ഒരു സൂചന വെച്ചെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ അവിടെയുള്ളത് 3 മലകളാണ്. ഒന്ന് കൽപ്പഗിരി മല, അതുപോലെ തന്നെ പുഷ്പഗിരി മല, പിന്നൊന്ന് വിശ്വമല. ഇപ്പൊ ഏകദേശം നാരായണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, എവിടെയാണ് ആ ഒരു നിധി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ നാരായണയുടെ കൂടെ ഈ നിധി എടുക്കാനായിട്ട്, നിധി തേടാനായിട്ട് ദുഃഖാറാമിന്റെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. സോ ആ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ബോധം കെടുത്തിക്കൊണ്ട് ഒരു റൂമിലേക്ക് ഇവർ കൊണ്ട് ഇടുകയാണ്. ദുഃഖാറാം ഈ സഹായങ്ങളൊക്കെ നമ്മുടെ നാരായണക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതിനാണ് ആ നിധി ഇവൻ കണ്ടുപിടിക്കുന്ന ഒരു വിശ്വാസം ദുഃഖാറാമിനുള്ളതുകൊണ്ടാണ്. എന്തായാലും ദുഃഖാറാമിന്റെ ആൾക്കാർ തന്നെയാണ് ഇപ്പൊ നാരായണയുടെ കൂടെയുള്ളത്. പ്രധാനമായിട്ടും കുറച്ച് പ്രായമായിട്ടുള്ള ഗരിപ്പ. എന്തായാലും ഇവരെല്ലാവരും നേരെ ആ മലകളിലേക്ക് പോവാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ നാരായണയുമായിട്ട് കമ്പനിയായിട്ടുള്ള ആ 4 നാടകക്കാരുണ്ടല്ലോ, അതിലൊരുത്തൻ ഈ റൂമിലേക്ക് വന്നു നോക്കുമ്പോൾ കെട്ടിയിട്ട ലക്ഷ്മിയാണ് കാണുന്നത്. പെട്ടെന്ന് ഇതാരാ ചെയ്തത്, ഞാനിപ്പോൾ അഴിച്ചു തരാന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മി പറയാണ്, ആരാണ് നിങ്ങളുടെയൊക്കെ രക്ഷകനായിട്ടുള്ള ശ്രീഹരി തന്നെ. ഇപ്പൊ പെട്ടെന്ന് കെട്ടഴിക്കാൻ നിൽക്കുന്നായിരുന്നു ഇയാൾ പിന്മാറുകയാണ്. ശ്രീഹരി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കെട്ടഴിക്കില്ലേ. ഓ, ഈ മണ്ടന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. അതായത് ലക്ഷ്മിയും ഒരു 4-5 ആൾക്കാരും ഉണ്ട്, ഇവരെ പോലെ മണ്ടന്മാരല്ല. ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് ഇതേ സമയത്ത് തന്നെ നാരായണ, അച്ചുവണ്ണൻ, അതുപോലെ തന്നെ ഈ ദുഃഖാറാമിന്റെ കുറച്ച് ആൾക്കാർ നേരെ ആ ഒരു മലയിലേക്ക് പോയിട്ടുണ്ട്. സോ അത്യാവശ്യം കാടും കാര്യങ്ങളൊക്കെ ഉള്ള മരമാണ്. പക്ഷേ ഇതിലേത് മരത്തിന്റെ ചോട്ടിലാണ് ഇത് കുഴിച്ചിട്ടിട്ടുണ്ടാവുക, ഇത് മാത്രം ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ നാരായണ പറയാണ്, ഇവിടെയുള്ള ഏറ്റവും പൊക്കം കൂടിയ മരത്തിന്റെ ചുവട്ട് കുഴിച്ചു നോക്കിയാലോ എന്നാൽ ഇവിടെയുള്ള എല്ലാ മരങ്ങൾക്കും ഒരേ പൊക്കാണ്, എന്നാ പിന്നെ ഏറ്റവും വലുപ്പമുള്ള മരത്തിന്റെ ചുറ്റും കുഴിച്ചു നോക്ക്. ഇതേ സമയത്തിന് നാരായണ ഉണ്ടല്ലോ അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതിന്റെ താഴെയായിട്ട് ഒരു പഴയ മൺപെട്ടി കാണുന്നുണ്ട്. മാത്രമല്ല ഈ മരത്തിന്റെ മേലേക്ക് ഒരു വള്ളി അങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. പെട്ടെന്ന് നാരായണ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. ബാൻഡ് മാസ്റ്റർ അന്ന് രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരത്തിന്റെ മുകളിലേക്ക് കയറുന്ന വള്ളിന്ന്. സോ ഇതൊരു സൂചനയല്ലേ, ഇവിടെ ഇങ്ങനെ കുഴിക്കണം എന്നതിനെക്കുറിച്ച് നാരായണ ആലോചിക്കുന്നതിന് മുന്നേ ദുഃഖാറാമിന്റെ ഒരാൾ വന്നിട്ട് കുഴിക്കാൻ തുടങ്ങി. ഇയാൾ പറയാണ് വള്ളിയുള്ളത് ഈ ഒരു മരത്തിൽ മാത്രമാണ്. അതായത് നാരായണ ചിന്തിച്ച് ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അത് ഈ ദുഃഖാറാമിന്റെ ആൾക്കാർ കൂടെ ചിന്തിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അത്ര മണ്ടന്മാരൊന്നുമല്ല ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി ഈ ശ്രീഹരിയാണെന്ന് നാടകം കളിക്കാൻ വേണ്ടി ഒരാളെ തിരഞ്ഞെടുത്തിരുന്നല്ലോ, ആ പത്രത്തിന്റെ ഓണറായിട്ടുള്ള ബാലു. ഈ ബാലു ഒരു അതിബുദ്ധി കാണിക്കുകയാണ്. അതായത് നാരായണയുടെ കയ്യിൽ നിന്നും അവൻ പൂട്ടി വെച്ച് ഈ ആൾക്കാരെ രക്ഷപ്പെടുത്താനായിട്ട് ദുഃഖാറാമിന്റെ സഹായം ചെന്ന് ചോദിച്ചു. അതായത് നാടകക്കാർ മുഴുവൻ ഈ മുറിയിലാണ്. അങ്ങനെ ദുഃഖാറാമിന്റെ ആൾക്കാർ ബാലു കാണിച്ചു കൊടുത്തതുപോലെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെല്ലാവരെയും രക്ഷപ്പെടുത്തുകയാണ്. എന്നാൽ രക്ഷപ്പെടുത്തുകയല്ല, ഇവരെ നേരെ അബീരാക്കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. കാരണം ഇവരുടെ അച്ഛന് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നാടകക്കാരെ മുഴുവൻ കൊന്നുകളയുക. രണ്ട്, നിധി കണ്ടുപിടിക്കുക. അതിന്റെ ഒരു ഘട്ടമാണ് ഈ നാടകക്കാരെ മുഴുവനായിട്ട് കണ്ടുപിടിക്കുക. അത് ബാലുവായിട്ട് തന്നെ അങ്ങോട്ടേക്ക് ചെന്ന് കാണിച്ചു കൊടുത്തു. അതായത് ബുദ്ധിമാനായിട്ടുള്ള ലക്ഷ്മി അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു 5-6 പേരുണ്ടല്ലോ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന മണ്ടനായിരുന്നു ഈ ബാലു. ബാലു തന്നെ ദുഃഖാറാമിന്റെ ആൾക്കാർക്ക് ഈ കാര്യം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് എല്ലാവരെയും ദുഃഖാറാമിന്റെ ആൾക്കാർ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും ഇവരെ ചതിക്കുകയായിരുന്നു. അതുപോലെ ആ ഒരു മലയുടെ മുകളിൽ വെച്ച് കുഴിച്ച് കുഴിച്ച് അവസാനം അവരൊരു തകരത്തിന്റെ ഒച്ച കേൾക്കുകയാണ്. അത് തന്നെ ആ മരത്തിന്റെ ചുവട്ടിൽ തന്നെ പെട്ടിയുണ്ട്. എല്ലാവരും വേഗം അങ്ങോട്ടേക്ക് ചെന്നിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റി നോക്കുമ്പോൾ താണ്ടെ കിടക്കുന്നു നിധി വെച്ച ആ ഒരു പെട്ടി. പെട്ടെന്ന് തന്നെ നാരായണ അതുപോലെ അച്ഛനുണ്ട് രണ്ടുപേരുടെ തലയിലേക്കും ഗണ്ണ് വന്ന് നിൽക്കുകയാണ് ദുഃഖാറാമിന്റെ ആൾക്കാർ തന്നെ. ഇത്രയും കഷ്ടപ്പെട്ട് ഈ നിധി കണ്ടുപിടിച്ചാൽ അത് ഒറ്റയ്ക്ക് ഈ നാരായണയ്ക്ക് അവർ കൊടുക്കും തോന്നുന്നുണ്ടോ? ഒറ്റയ്ക്ക് പോട്ടെ, അതിന്റെ ഒരു പങ്ക് കൊടുക്കും തോന്നുന്നുണ്ടോ? ഇല്ല. അതുപോലെ ലക്ഷ്മി ബാക്കിയുള്ള എല്ലാ നാടകക്കാരെയും ഇപ്പോൾ ഈ അബീരാക്കോട്ടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചതിയനായിട്ടുള്ള ദുഃഖാറാം അവിടെ കാത്തിരിക്കുകയാണ്. ഇയാൾക്കും വേണം ഈ നാടകക്കാരെ. അതിന്റെ കൂടെ തന്നെ ഈ കോട്ട കത്തിക്കും വേണം. ഫുള്ള് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോട്ടയിലിട്ട് എല്ലാവരെയും കത്തിച്ച് കളയലാണ് ഈ ദുഃഖാറാമിന്റെ പതിവ്. ഇതേ സമയത്ത് തന്നെ ജയിലിൽ കിടക്കുന്ന ഈ ജയറാമിനെ കാണിക്കുകയാണ്. ജയറാം ചില കാലൊച്ചകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകതര സിഗ്നൽ. അപ്പോൾ തന്നെ ജയറാമിന് കാര്യം മനസ്സിലായി. അവനെ രക്ഷപ്പെടുത്താനായിട്ട് അവന്റെ ആൾക്കാർ വന്നിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നർസി അവൻ ആ ഒരു കത്തി എടുക്കുകയാണ്. അതായത് ജയറാമിനെ കൊല്ലല്ലാതെ ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവർ ഓൾറെഡി കോട്ടയ്ക്ക് തീയിടാൻ പോവാണ്. അപ്പൊ പ്രായമായിട്ടുള്ള ആൾ തടുക്കുകയാണ്. ഇപ്പൊ നർസി പറയണ, ഇത്രയും വർഷം അയാളുടെ കീഴിൽ വിശ്വസ്തയോട് നിന്നിട്ടും അയാൾ നമ്മളെയൊന്നും മനസ്സിലാക്കിയില്ല, പിന്നെ നമ്മളെന്തിനാ കൊല്ലാതിരിക്കുന്നത്, നമുക്ക് രക്ഷപ്പെടാൻ തല കുനിക്കണമെങ്കിൽ തല കുനിക്കുക തന്നെ ചെയ്യാന്ന് പറയാണ്. ഇതേ സമയത്ത് എഴുന്നേറ്റ് വന്ന ജയറാം അവിടെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ നമ്മുടെ നാരായണ അതുപോലെ തന്നെ അച്ഛനെ രണ്ടുപേരും ഒരു മരത്തിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഗരിപ്പയുടെ നേതൃത്വത്തിൽ ഇവരെല്ലാവരും ആ ഒരു പെട്ടിയുമായിട്ട് ഇവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ എല്ലാവരും പറയാണ്, എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു സ്വർണ്ണം നമുക്ക് നോക്കിക്കൂടെ, ആദ്യമായിട്ട് ഇത് കാണാൻ പോയില്ല, അതിൻ്റെ ഒരു ആകാംക്ഷ. എന്തായാലും ഗരിപ്പ ഇതിനെതിർക്കാണ്, അതൊന്നും പറ്റില്ല, ദുഃഖാറാമാണ് ഇതാദ്യം കാണേണ്ടത്. എന്തായാലും ഈ പറഞ്ഞ ആൾക്കാർ അവർ നിർബന്ധിച്ചുകൊണ്ട് ഈ ഗരിപ്പ സമ്മതിക്കുകയാണ് തുറന്നു നോക്കുന്നത്. അങ്ങനെ ഇവർ ആ ഒരു പെട്ടി തുറന്നു നോക്കുകയാണ്. പൂട്ടെല്ലാം തല്ലി പൊളിച്ചുകൊണ്ട് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെറും കല്ല് മാത്രമാണ്. ഇപ്പൊ ഗരിപ്പയ്ക്ക് ഭ്രാന്തിളകുന്നുണ്ട്. ഇയാൾ അതിൽ ആ ഒരു കല്ല് മുഴുവൻ മാറ്റിയിട്ടിട്ട് ഈ നാരായണയെ ആ ഒരു പെട്ടിയിലേക്ക് വലിച്ചിടുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ, എവിടെ ആ ഒരു നിധി? എന്നാൽ നാരായണയ്ക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഈ പെട്ടി അതിൻ്റെ ഉള്ളിൽ കല്ല് ഇതെങ്ങനെ വന്നെന്ന് നാരായണയ്ക്ക് എങ്ങനെ അറിയാനാണ്? അതേ പെട്ടിയിൽ തന്നെ വെച്ച് പൂട്ടുകയാണ് ഇപ്പൊ നാരായണയെ. ഇതേ സമയത്ത് തന്നെ അതിലേക്കൊരു പുഷ്പം വന്ന് വീഴുന്നുണ്ട്. എന്തായാലും ആ ഒരു പെട്ടിയോടുക്കനെ അതേ കുഴിയിൽ തന്നെ നാരായണയെ വെച്ച് പൂട്ടിയിട്ട് മണ്ണിട്ടുകൊണ്ട് ഇവരവിടുന്ന് പോവുകയാണ്. ഇതേ സമയത്ത് തന്നെ അബീരക്കോട്ടയിൽ കാണിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ദുഃഖാറാമിന്റെ കാവൽക്കാരൻ ഇപ്പൊ എന്തായി ആ ഒരു ജയിലിന്റെ ഉള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ അടി കൊണ്ട് ചത്ത് കിടക്കുന്ന നർസിയെ കാണുകയാണ്. എന്താ പറ്റിയെന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു കതക് തുറന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ജയറാം അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പുറത്തേക്ക് വരികയാണ്. അതായത് കൊല്ലാൻ നോക്കിയ നർസിയെ തന്നെ ഈ ജയറാം തല്ലി കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം ജയറാം അവന്റെ ആളുകളുമായിട്ട് അങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴേക്കും രക്ഷപ്പെടുത്താനായിട്ട് പുറത്തുനിന്ന് ടീം വന്നില്ലേ, ഇവർ ഉള്ളിലേക്ക് വരികയാണ്. അങ്ങനെ ടോട്ടലി ഈ ഒരു കോട്ടയെ പിടിച്ചടക്കുകയാണ്. അതുപോലെ തന്നെ ദുഃഖാറാം അവനെയും കീഴ്പ്പെടുത്തുകയാണ്. മാത്രമല്ല നിധി തേടി പോയ ഈ ഒരു ഗരിപ്പ ആ കാര്യം കിട്ടിയില്ല എന്നുള്ള കാര്യം ഇവരെ അറിയിക്കുകയാണ്. എന്തായാലും ഈ ഗരിപ്പ, ദുഃഖാറാം ഇങ്ങനെയുള്ള ഈ ദുഃഖാറാമിന്റെ ടീമിൽപ്പെട്ട എല്ലാവരും ഇവർ കീഴ്പ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഈ ജയറാം ഇയാൾ തേടിക്കൊണ്ടിരിക്കുന്ന ആ എല്ലാ നാടകക്കാരും ഇപ്പൊ ഇയാളുടെ ആ ഒരു സിംഹാസനത്തിന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഗൺ പോയിന്റിലാണ്. ഒരാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, മര്യാദക്ക് പറഞ്ഞ ആ ഒരു നിധി എവിടെയാണെന്ന്. ഇനിയിപ്പോൾ അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എന്തായാലും ഈ ജയറാം ഇവരെല്ലാവരെയും കൊല്ലും. ആ കാര്യം ആ കൂട്ടത്തിലുണ്ടായിരുന്ന ലക്ഷ്മിക്ക് ഉറപ്പായിരുന്നു. ഇതേ സമയത്തിൽ പെട്ടിയിൽ കിടക്കുന്ന നാരായണ ശ്വാസം കിട്ടാതെ അവനങ്ങോട്ട് അങ്ങനെ അങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് ആ പെട്ടിയിലേക്ക് വീണ പാരിജാതത്തിന്റെ ആ ഒരു പൂവ്, അതിനെക്കുറിച്ച് ഇവനിങ്ങനെ ആലോചിക്കുന്നത്. പാരിജാതം ആ ഒരു പൂവ് പൂക്കുന്നത് രാത്രി സമയങ്ങളിലാണ്, അതായത് സൂര്യ അസ്തമത്തിന് ശേഷം. അതായത് രാത്രിയിൽ നോക്കിയാൽ മാത്രമേ ആ ഒരു മരം ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ മരത്തിന്റെ ചുറ്റും നിൽക്കുന്ന ബാക്കിയുള്ള മരങ്ങൾ അത് ഈ മരത്തിന്റെ ആ ഒരു പൂവിന്റെ പ്രകാശത്താൽ ജ്വലിക്കുന്നതാണ്. അപ്പൊ കാര്യം മനസ്സിലായി എവിടെയാണ് മിസ്റ്റേക്ക് വന്നതെന്ന്. അതായത് ഇവർ കുഴിച്ചു നോക്കിയ ആ മരമല്ല, ഈ രാത്രി നോക്കിയാൽ മാത്രമേ ആ ഒരു മരത്തിനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ കയ്യിൽ കിട്ടിയ ആ ഒരു നിധി അത് അനുഭവിക്കാനുള്ള ആ ഒരു യോഗം എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് നാരായണ. പെട്ടെന്ന് ഒരു കമ്പിപ്പാര വന്നിട്ട് ഈ പെട്ടിയിലേക്ക് ഒരൊറ്റ കേരളമാണ്. അത് അവൻ്റെ നെഞ്ചിന്റെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അവസാനം ആ ഒരു പെട്ടി തുറന്നു നോക്കുകയാണ്. നോക്കുമ്പോൾ ആരാണ്? കൗബോയ് കൃഷ്ണ ഉണ്ടല്ലോ, അവൻ്റെ ആൾക്കാരെ നാരായണ രക്ഷപ്പെടുത്തിയില്ലേ. എന്തായാലും അതിനുള്ള പ്രത്യുപകാരമാണ് ഇവരിപ്പോൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നാരായണ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നാരായണയ്ക്ക് വ്യക്തമായിട്ടറിയാം ആ ഒരു നിധി അതെവിടെയാണ്. ഇപ്പൊ ജയറാം ഓരോ നാടകക്കാരെയും ഇവരിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ കഴുത്തിൽ കത്തി വരെ വെക്കുന്നുണ്ട്. അധികം വൈകിയാൽ ഇവരെല്ലാവരും മരണപ്പെടുമെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ഇതേ സമയത്ത് തന്നെ ഈ ജയറാമിന്റെ കാലിന്റെ അടിയിലേക്ക് ഒരു സ്വർണ്ണ നാണയം ഉരുണ്ട് വന്ന് വീഴുന്നുണ്ട്. നോക്കുമ്പോൾ ഇത് തന്നെയാണ് ഇവർ തേടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്വർണ്ണ നാണയം. അതിലൊരെണ്ണമാണിത്. അത് എറിഞ്ഞു കൊടുത്തത് മറ്റാരുമല്ല, ലക്ഷ്മിയാണ്. അവൾ പറയാണ്, ഇതെവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല അവൾ കഴുത്തിലേക്കൊരു കത്തി സ്വയം വെക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇവരെല്ലാവരും നീ വെറുതെ വിടണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ നിധി ഇരിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരുള്ളൂ. അതായത് ഈ നിധിയെക്കുറിച്ച് പണ്ട് തന്നെ വ്യക്തമായിട്ട് ലക്ഷ്മിക്ക് അറിയാം. എന്നാൽ അതാണ് ആപത്ത് വിളിച്ചു വരുത്തിയത്. ആ ആപത്ത് വീണ്ടും വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അവൾ അതിലേക്ക് പോവാതിരുന്നത്. അപ്പൊ ആ നിധിയിലേക്കുള്ള വഴി കാണിച്ചുകൊണ്ട് തന്റെ കൂട്ടുകാരെ രക്ഷപ്പെടുത്താനാണ് ലക്ഷ്മി ഇപ്പോൾ നോക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ എന്തോ ഒരു ഒച്ച. ആ ഒച്ച കേട്ട ഭാഗത്തേക്ക് ഇവരെല്ലാവരും നോക്കുമ്പോൾ നമ്മുടെ അച്ചുവണ്ണനുണ്ടല്ലോ, ഒരു വലിയൊരു പെട്ടിയും തള്ളിയും കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ അവിടേക്ക് നാരായണൻ വരികയാണ്. അതാ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്വർണം. സോ ലക്ഷ്മി ഈ ഒരു ജയറാമുമായിട്ടുണ്ടാക്കിയ ആ ഒരു ഡീൽ ഇവിടെ തന്നെ തീരുകയാണ്. മാത്രമല്ല ജയറാമിന്റെ കയ്യിലേക്ക് ആ ഒരു ഗോൾഡ് അതുപോലെ തന്നെ ഈ മുഴുവൻ നാടകക്കാർ ഇവരെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. പക്ഷെ ഒറ്റയടിക്ക് നാരായണ ഇത് ഈ ഒരു ജയറാമിന് കൊടുക്കുന്നില്ല. മാത്രമല്ല ഈ ഗോപുരത്തിന്റെ പല ഭാഗത്തായിട്ട് നമ്മുടെ കൗബോയ്സ് ഉണ്ടല്ലോ, ഇവർ വന്ന് നിൽക്കുന്നുണ്ട്. ജയറാമിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗണ്ണ് വരെ ഇവർ വെടിവെച്ച് കളയുന്നുണ്ട്. സോ ജയറാം ചുറ്റും നോക്കുന്നുണ്ട് എവിടെയൊക്കെയാണ് ആ ഒരു കൗബോയ്കൾ ഉള്ളതെന്ന്. സോ ഇവരാരെങ്കിലും അനങ്ങിയിട്ടുണ്ടെങ്കിൽ ജയറാമിന് ഉറപ്പായിട്ടും വെടിയേൽക്കും. അതുകൊണ്ട് ആരും കൂടുതലായിട്ട് അനങ്ങുന്നില്ല. ഇതേ സമയത്ത് തന്നെ നാരായണ ആ ഒരു ഗോൾഡ് പെട്ടിയുണ്ടല്ലോ, ഇതിന്റെ മുകളിലേക്ക് കയറി നിന്നിട്ട് പറയാണ്, ഈ സ്വർണം കണ്ടുപിടിച്ചത് എന്തായാലും ജയറാമല്ല. അപ്പൊ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ബിസിനസ് പ്രപ്പോസലാണ്. നിങ്ങൾക്കാർക്കും വേണമെങ്കിലും ഈ കൂട്ടത്തിൽ നിന്നും ഈ ഒരു അബീരയുടെ ദൊരയാകാം. ആർക്കാണ് അതിന് താല്പര്യം? തുടക്കത്തിലൊന്നും ആരും പറഞ്ഞില്ല. പിന്നീട് കുറച്ച് പ്രായമായിട്ടുള്ള ആ ഒരു ദുഃഖാറാമിന്റെ ആളുണ്ടല്ലോ ഗരിപ്പ, ഇയാൾ കൈപൊക്കുകയാണ്, വേറെ 2-3 ആൾക്കാർ കൈപൊക്കുന്നുണ്ട്. പതിയെ പതിയെ ഒരാൾ മുന്നോട്ടേക്ക് വരുമ്പോൾ പെട്ടെന്നൊരു കത്തി വന്നിട്ട് ഇയാളുടെ നെഞ്ചത്തേക്ക് കയറുകയാണ്. അതുപോലെ തന്നെ മുകളിലുണ്ടായിരുന്ന ഒരു കൗബോയ്ക്കും നോക്കുമ്പോൾ എന്താ, ഇടിമിന്നൽ വേഗത്തിൽ നമ്മുടെ ജയറാം അങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തിയാണ്. ആർക്കാടാ ഇവിടെ ദുരയാകേണ്ടത്? അതുപോലെ തന്നെ ഈ കൗബോയികൾക്ക് നമ്മുടെ ഈ ഒരു നാരായണയെ ഇപ്പൊ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. മാത്രമല്ല ഈ ഒരു ജയറാം ആണെങ്കിൽ നാരായണ ഇട്ട് പൊതുക്കിക്കൊണ്ടിരിക്കുകയാണ്. 7 അടി പൊക്കമുള്ള ഈ മനുഷ്യനോട് എതിർത്ത് നിൽക്കാൻ മാത്രം നിനക്ക് ധൈര്യോടെന്ന് പറഞ്ഞിട്ട് അവനെ ഇഞ്ച ചതക്കുന്ന പോലെ ചതക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അവനൊരു മൂലക്കേക്ക് ഇട്ടിട്ട് ജയറാം അവന്റെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവാണ്. അതായത് നാടകക്കാരെ ഓരോരുത്തരെയായിട്ട് കൊല്ലാൻ വേണ്ടി പോവാണ്. ഒരുത്തന്റെ കഴുത്തിൽ കത്തി വെക്കുന്നുണ്ട്. എന്ന് ചോദിക്കുകയാണ്, ആർക്കാടാ ഇവിടെ ദുരയാവേണ്ടത്? ഒരാളും ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം ജയറാമിനെ എല്ലാവർക്കും പേടിയുണ്ട്. എന്നാൽ ഒരാൾ മാത്രം ഇപ്പോൾ കൈപൊന്തിക്കുകയാണ്, ഞാനുണ്ടേന്ന് പറയാണ്. മറ്റാരുമല്ല, നമ്മുടെ നാരായണ തന്നെ. അവൻ നേരെ ആ ഒരു സിംഹാസനത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവനാണ് ആ ഒരു നിധി കണ്ടുപിടിച്ചത്. ശരിക്കും അവന് തന്നെയാണ് അതിലിരിക്കാനുള്ള അർഹതയുള്ളത്. അങ്ങനെയാണല്ലോ ഇതിന്റെ രാജാവായിട്ടുള്ള രാമരാമ പറഞ്ഞത്, നിധി കണ്ടുപിടിക്കുന്നത് ആരാണോ അവർക്കാണ് ഇതിലിരിക്കാനുള്ള അർഹത എന്ന്. എന്തായാലും ആ സിംഹാസനത്തിന്റെ അടുത്തേക്ക് വന്നു നിന്നിട്ട് നമ്മുടെ നാരായണ എപ്പോഴും ഇറക്കുന്നത് പോലെ ഓരോ വെടിക്കഥകൾ ഇറക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം പറയാണ്, ഈ അബീരകളുടെ രാജാവിന്റെ ചരിത്രങ്ങൾ എഴുതുമ്പോൾ അത് രണ്ട് ഭാഗമായിട്ടായിരിക്കും. ഒന്ന് അവൻ ഈ അബീരയുടെ ദുരയായതിനു ശേഷം, അതുപോലെ തന്നെ ഒന്ന് അവൻ അബീരയുടെ ദുരയാവുന്നതിന് മുന്നുള്ള കഥ. എന്നിട്ട് നമ്മുടെ ഈ നാരായണ എല്ലാവരുടെയും മുഖത്ത് ചോദിക്കുകയാണ്, എല്ലാവരും ചോദിക്കണം ആരാണ് ആരാണ് അവൻ? കൂട്ടത്തിൽ ഒരാൾ ചോദിക്കുന്നുണ്ട് ആരാണ് അവൻ? അപ്പൊ നാരായണ പറയാണ്, അവന് ശ്രീരാമൻ നാരായണ, ഞാൻ തന്നെ. എന്നിട്ട് അവനായിട്ട് തന്നെ ആ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അതായത് മുന്നത്തെ 15 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ദുരയായിട്ടുള്ള രാമരാമയ്ക്ക് ശേഷം അതിലിരിക്കുന്നത് നമ്മുടെ നാരായണയാണ്. അതുപോലെ നാരായണ ഒരു കാര്യം പറയാണ്, ദുഃഖാറാം ഇത് കത്തിക്കാനായിട്ട് നിറയെ ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ എൻ്റെ പിള്ളേര് തീ കൊളുത്തിയിട്ടുണ്ട്, അതായത് കൗബോയ്സ് തന്നെ. ഇപ്പൊ കോട്ടയുടെ പല ഭാഗത്തു നിന്നും തീ ഉയർന്നു പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരായണ ഒരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ദുരയെ വലിയ ദൈവമായിട്ട് കണ്ട് ഇവിടെ തന്നെ നിൽക്കാൻ പോവുകയാണോ, അതിൻ്റെ കൂട്ടത്തിൽ മരണപ്പെടാൻ പോവുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവുകയാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബമുണ്ട്, എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ സ്വന്തം ജീവനിൽ ഭയന്നുകൊണ്ട് ആരെങ്കിലും ഇവിടെ നിൽക്കുമോ? എല്ലാവർക്കും എല്ലാവരുടെ ജീവൻ തന്നെയല്ലേ വലുത്. സോ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് പോവാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ അച്ചുവണ്ണനോട് പറഞ്ഞിട്ട് ലക്ഷ്മി, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാടകക്കാർ എല്ലാവരും ഈ കോട്ടയിൽ നിന്നും, അബീര കോട്ടയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാനുള്ള കാര്യം നോക്കുകയാണ്. എന്നാൽ ലക്ഷ്മിക്ക് നമ്മുടെ നാരായണയെ അവിടെ ഒറ്റയ്ക്കിട്ട് വരാൻ തോന്നില്ല. കാരണം വലിയ സ്വാർത്ഥനാണെങ്കിലും ആ ഒരു സ്വർണ്ണ നാണയം കൊണ്ട് ഒറ്റയ്ക്ക് രക്ഷപ്പെടാതെ ഇവരെല്ലാവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് നാരായണ ഇങ്ങോട്ടേക്ക് വീണ്ടും തിരിച്ചു വന്നത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് തിരിച്ചു പോയെങ്കിലും ജയറാമിന്റെ കൂടെ ഇപ്പോഴും കുറച്ച് ആൾക്കാരുണ്ട്. സോ ഈ ആൾക്കാരെല്ലാം വന്ന് നമ്മുടെ നാരായണയെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇപ്പോഴുള്ള യഥാർത്ഥ നാരായണ ആരാണെന്ന് ഇവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനെയും അടിച്ച് പറപ്പിക്കുകയാണ്. അവസാനം ഈ ജയറാമും അതിശക്തനായിട്ടുള്ള ഭീമസേനനെ പോലെ ബലവാനായിട്ടുള്ള ആളാണ് ഈ ജയറാം. എന്നാൽ അവനേക്കാൾ വേഗത്തിൽ ചലിക്കാൻ കഴിയുന്നത് നമ്മുടെ നാരായണയ്ക്കാണ്. സോ അതുകൊണ്ട് തന്നെ ജയറാമിനെ നാരായണ തോൽപ്പിക്കുകയാണ്. കയ്യിലും കാലിലൊക്കെ മുറിവായിട്ടുണ്ട്. ഇപ്പൊ ജയറാമിനെ എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നാരായണയും ഇപ്പൊ പതിയെ പതിയെ ആ ഒരു കോട്ടയുടെ പുറത്തേക്ക് കടക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പൊ ജയറാം ഇവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാനൊന്നും നോക്കുന്നില്ല. അവന്റെ അച്ഛന്റെ ആ ഒരു കസാരയുണ്ട്. അവൻ തന്നെയാണ് ശരിക്കും ജയറാമിന്റെ അച്ഛന്റെ ആ ഒരു മരണത്തിന് കാരണം. എന്നാലും അച്ഛനോട് അതിയായ സ്നേഹം ഈ ഒരു ജയറാമിനുണ്ടായിരുന്നു. സോ ആ ഒരു മരണക്കിടക്കയിൽ, അതായത് അവന്റെ അച്ഛൻ മരണപ്പെടാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് കണ്ണീരോട് കൂടിയിട്ടാണ് ശരിക്കും അവന്റെ അച്ഛനെ കൊന്നു കളഞ്ഞത് തന്നെ. അപ്പം അച്ഛന്റെ ആ ഒരു കാര്യം, അച്ഛനോടുള്ള ആ ഒരു സ്നേഹം, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അച്ഛന്റെ ആ ഒരു കസാരയിൽ പോയിരിക്കുകയാണ്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞ് ജയറാമിന്റെ മേത്തേക്ക് വീഴുകയാണ്. എന്നാൽ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന നാരായണ അവനിപ്പോൾ കോട്ടയുടെ ഒരുപാട് മുകളിലാണ്. താഴേക്ക് നോക്കുമ്പോൾ എടുത്ത് ചാടുകയല്ലാതെ മറ്റൊരു വഴിയില്ല. ഇപ്പൊ ഇവിടെ നിന്നും കുറച്ച് അകലേക്ക് രക്ഷപ്പെട്ടു വന്ന നമ്മുടെ ലക്ഷ്മി, ബാക്കിയുള്ള നാടകക്കാർ എല്ലാവരും നോക്കുമ്പോൾ അബീര കോട്ട പൂർണ്ണമായിട്ടും തകർന്നിടിഞ്ഞ് വീഴുകയാണ്. ലക്ഷ്മിയുടെ ഉള്ള് ഒന്ന് പിടയ്ക്കുന്നുണ്ട്. ഇവരെല്ലാവരും രക്ഷപ്പെടുത്താൻ വന്ന നാരായണ അവനും അതിൽപ്പെട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ടാവുമല്ലോ. സോ അവളുടെ ഉള്ള് നന്നായിട്ടൊന്ന് പിടയ്ക്കുന്നുണ്ട്. നല്ലൊരു വേദന ഉള്ളിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 ബൈക്കുകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് മറ്റേ ആ ഒരു കൗബോയ്സ് ഉണ്ടല്ലോ, അവർ തന്നെ. അവരുടെ പിന്നാലെ ഒരു ജീപ്പും വരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നമ്മുടെ നാരായണ അവൻ മരിച്ചിട്ടില്ല, അത്ര പെട്ടെന്നൊന്നും മരിക്കില്ല, ഒരു പൂച്ചയെ പോലെയാണ്, വീണാലും നാല് കാലിൽ അവൻ വീഴും. അതുപോലെ ലക്ഷ്മി നോക്കുമ്പോൾ മറ്റേ ദുഃഖാറാമുണ്ടല്ലോ, അവനിപ്പോ അതാ ആ ജീപ്പിന്റെ ബേക്കിലുണ്ട്. എന്തിനാണ് ഈ ദുഷ്ടനെയൊക്കെ രക്ഷപ്പെടുത്തിയെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ, ലക്ഷ്മി നീയല്ല എന്ന് പറഞ്ഞത്, ഏതൊരു മനുഷ്യന്റെ ഉള്ളിൽ രാമനും ഉണ്ടാവും രാവണനും ഉണ്ടാവും, എന്റെ ഉള്ളിലെ ആ ഒരു രാവണൻ പോയി. ലക്ഷ്മി പറഞ്ഞതുപോലെ രാമൻ പുറത്തേക്ക് വന്നു. അതുകൊണ്ട് ഇവനെ ജീവനോടെ അവിടെ കണ്ടപ്പോൾ വിട്ടിട്ട് വരാൻ തോന്നിയില്ല. പെട്ടെന്ന് തന്നെ ലക്ഷ്മി അവനെ കയറി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. കാരണം അത്രത്തോളം അവൾക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം അവനോട് തോന്നി. കാരണം ഉള്ളിൽ ആ ഒരു അത്യാർത്ഥിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാരായണ ഇപ്പൊ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാവരും പേടിച്ചിരുന്ന അബീരകളും അബീര കോട്ടയും എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായിട്ടുണ്ട്. സോ ഇവിടെ നോർമലായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഭരണവും കാര്യങ്ങളൊക്കെ ഇനി വരാൻ വേണ്ടി പോകണം. അബീരകളൊന്നും ഇനി ആരുടെ മേത്തും അധികാരം ചുമത്താനായിട്ട് വരില്ല. അതുമാത്രമല്ല നമ്മുടെ നാരായണ ലക്ഷ്മിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ട് നമ്മളൊരു കാര്യം കാണിക്കുകയാണ്. ആ ഒരു ട്രഷർ ഹണ്ടർ, ഇയാൾ ആ സാധനം തൂക്കിക്കൊണ്ട് കുറേ നാളെല്ലാം നടക്കുന്നു. തൂക്കി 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 അവസാനം ഈ മനുഷ്യൻ ആ നിധിയുടെ അടുത്തേക്ക് തന്നെ എത്തുന്നുണ്ട്. അതായത് നാരായണ ആ ഒരു കോട്ടയിൽ നിന്ന് വരുമ്പോൾ ആ ഒരു നിധി എടുത്തിട്ടൊന്നുമല്ലല്ലോ വന്നത്. ആ പെട്ടി കോട്ടയുടെ ഏതോ ഒരു ഭാഗത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. കറക്റ്റ് അതേ സ്ഥലത്തേക്ക് തന്നെ ആ സാധനം ആട്ടി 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 അവസാനം ഈ ട്രഷർ ഹണ്ടർ എത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ആ പെട്ടിയുടെ അടുത്തേക്ക് എത്തിയ സമയത്ത് അതിന്റെ മുകളിൽ ഒരാളുണ്ട് അങ്ങനെ കയറിയിരിക്കുന്നത്. നീ ആരാണ്ടാന്ന് ചോദിക്കുമ്പോൾ ഇയാൾ തിരിച്ചൊന്നും ചോദിക്കുന്നില്ല. നാരായണ അവൻ എവിടെയും ചോദിക്കുകയാണ്. അതിന് നീ ആരാടാന്ന് വീണ്ടും ട്രഷർ ഹണ്ടർ ചോദിക്കുമ്പോൾ ഇയാൾ ഒരു ഉത്തരം പറയുന്നുണ്ട്.
அவனோட அப்பா.
അതായത് നാരായണ ഒരു കേടിയാണെങ്കിൽ അവന്റെ തന്ത എമ്മാതിരി കേടിയായിരിക്കും. ഈ കാര്യം കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. മിക്കവാറും ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാവും. പക്ഷേ ഇതുവരെയായിട്ട് യാതൊരു ന്യൂസോ കാര്യങ്ങളോ വന്നിട്ടില്ല. വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കഥയിൽ വീണ്ടും കാണാം. Okay, bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറക്കല്ലേ കേട്ടാ.